വേറെ രീതിയിൽ ഒരു കുടുംബം പോലെയാണ്. അദ്ദേഹത്തിന്റെ പാർട്ട്ണറും പ്രശസ്ത നടിയായിട്ടുള്ള ദർശന എനിക്ക് മകളെ പോലെയാണ്, എന്റെ അടുത്ത കൂട്ടുകാരന്റെ മരുമകളാണ്.
ഇന്ന് മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം നേടിയ രണ്ട് മികച്ച താരങ്ങളാണ് റോഷൻ മാത്യുവും ദർശന രാജേന്ദ്രനും. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന് പലപ്പോഴും സോഷ്യൽ മീഡിയ സാക്ഷികളുമാണ്. ഇപ്പോഴത്തെ ഇരുവരും പ്രണയത്തിലാണ് എന്ന് സൂചന നൽകുന്ന ഒരു വീഡിയോയാണ് വൈറലാകുന്നത്. ഡോട്ട്സ് വൈറൽ എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് വീഡിയോ വന്നത്. ഒരു ചടങ്ങിൽ റോഷനെ സാക്ഷി നിർത്തി ഒരാൾ അവരുടെ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നത് വീഡിയോയിൽ കാണാം. റോഷനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. റോഷന്റെ പാർട്ട്ണർ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ്, ഒരു കുടുംബം പോലെയാണ്. ഇദ്ദേഹത്തിന്റെ പാർട്ട്ണറും പ്രശസ്ത നടിയുമായ ദർശന രാജേന്ദ്രൻ എന്റെ അടുത്ത കൂട്ടുകാരന്റെ മരുമകളാണ്. ചെറുപ്പം മുതലേ തനിക്ക് ദർശനയെ അറിയാമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. എന്നാൽ വീഡിയോയിൽ പറയുന്ന കാര്യത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയും മുമ്പേ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. അവർ സീക്രട്ടായി വെച്ച കാര്യം ഇദ്ദേഹം പരസ്യപ്പെടുത്തി എന്ന് പറഞ്ഞാണ് കമന്റുകൾ ഏറെയും വരുന്നത്. എന്നാൽ ദർശനയും റോഷനും അവരുടെ ബന്ധത്തെ മറച്ചു വെക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല, അത് പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം പ്രണയത്തിലാണെന്ന് പരസ്യമായി പറഞ്ഞിട്ടില്ല. ബന്ധം പരസ്യപ്പെടുത്തണമോ വേണ്ടയോ എന്ന് അവരുടെ താല്പര്യമാണ് എന്ന തരത്തിലുള്ള ചർച്ചകളും വീഡിയോയുടെ കമന്റ് ബോക്സിൽ നടക്കുന്നുണ്ട്. എന്നാൽ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് സിനിമയിലെ പാർട്ട്ണർ ആണെന്നാണ് ഒരു വിഭാഗം കമന്റ് ചെയ്യുന്നത്. എന്നാൽ വസ്തുത അറിയുന്നതിന് മുൻപ് തന്നെ പ്രേക്ഷകർ ഈ വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ്. അതേസമയം നേരത്തെ ഒരു പ്രമുഖ മാഗസിൻ നൽകിയ അഭിമുഖത്തിൽ ദർശനയുമായുള്ള സൗഹൃദത്തെ തെറ്റായി വ്യാഖ്യാനിച്ചെഴുതി എന്ന പേരിൽ റോഷൻ മാത്യു ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ച വിഷയവും കമന്റിൽ പ്രേക്ഷകർ ചർച്ചയാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഒരു സിനിമ പ്രൊമോഷന്റെ ഭാഗമായി പ്രമുഖ മാഗസിന് ദർശനയും റോഷനും അഭിമുഖം നൽകിയിരുന്നു. അതിൽ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ചു എന്ന് പറഞ്ഞാണ് അന്ന് റോഷൻ പ്രതികരിച്ചത്. ദർശനയുമായുള്ള സൗഹൃദ ബന്ധം തുടങ്ങിയിട്ട് എട്ട് വർഷമായി എന്നും അന്ന് താരം വ്യക്തമാക്കിയിരുന്നു. താനും റോഷനും തമ്മിൽ വർഷങ്ങൾ കൊണ്ടുള്ള പരിചയമാണെന്നും തനിക്ക് റോഷന്റെ കൂടെ അഭിനയിക്കുന്നത് ഇഷ്ടമാണെന്നും ദർശന രാജേന്ദ്രനും ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം കൂടെ, സി you soon, ആണും പെണ്ണും തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം ഒരുമിച്ച് ഇരുവരും അഭിനയിച്ചിട്ടുണ്ട്. പാരഡൈസ് എന്ന ഓഫ് ബീറ്റ് ചിത്രത്തിലാണ് ഇരുവരും ഏറ്റവും ഒടുവിൽ ഒന്നിച്ചഭിനയിച്ചത്. ആഷിഖ് അബു, വേണു, ജെ കെ എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത ആന്തോളജി ചിത്രമാണ് ആണും പെണ്ണും. മൂന്ന് കഥകളെ ആസ്പദമാക്കി മൂന്ന് ഹ്രസ്വ ചിത്രങ്ങൾ ചേർന്ന ചിത്രം പി കെ പ്രൈം പ്രൊഡക്ഷന്റെ ബാനറിൽ സി കെ പത്മകുമാറും എം ദിലീപ് കുമാറും ചേർന്നാണ് നിർമ്മിച്ചത്. അടികപ്പ്യാരെ കൂട്ടമണി എന്ന ചിത്രത്തിലൂടെയാണ് റോഷൻ മാത്യുവിന്റെ സിനിമ അരങ്ങേറ്റം. താരം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ആനന്ദം എന്ന ചിത്രത്തിന് ശേഷമാണ്. അതിനുശേഷം ചെയ്ത വിശ്വാസപൂർവ്വ മൻസൂർ, കൂടെ, മൂത്തോൻ, കപ്പേള, വർത്തമാനം, കുരുതി, ഒരു തെക്കൻ തല്ലുകേസ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ജനപ്രിയ താരങ്ങളിൽ ഒരാളായി മാറി. അതേസമയം വിനീത് ശ്രീനിവാസന്റെ ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ താരമായി കഴിഞ്ഞിരിക്കുകയാണ് ഇന്ന് ദർശന രാജേന്ദ്രൻ. ദർശനയും സഹതാര വേഷങ്ങളിലൂടെയാണ് അഭിനയ ലോകത്തേക്ക് എത്തിയത്. ജോൺ പോൾ വാതിൽ തുറക്കുന്നു എന്നതായിരുന്നു ആദ്യത്തെ ചിത്രം. പിന്നീട് നിരവധി സിനിമകളിൽ സഹതാരമായി അഭിനയിച്ച നടിക്ക് ഒരു കരിയർ ബ്രേക്ക് ലഭിച്ചത് സി you soon എന്ന ചിത്രത്തിലൂടെയാണ്. ഹൃദയം, ജയ ജയ ഹേ എന്ന ചിത്രങ്ങൾ ദർശനയുടെ കരിയറിലെ മറ്റൊരു നാഴികക്കല്ലായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.